ഇന്നൊരു 3 വീടുകളുടെ ഫണ്ട് വിതരണമൊക്കെ നമുക്ക് വളരെ സന്തോഷം നൽകുന്നതാണ്. ഇതെല്ലാം അള്ളാഹു അവൻ്റെ മാർഗത്തിലുള്ള സദക്കയായി നമ്മുടെ സൽക്കർമ്മമായി സ്വീകരിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം തന്നെ നിങ്ങളുടെ ഒരു ഓർമ്മ, ഇപ്പോൾ ഈ 320 വീടുകൾ ഈ വർഷം പൂർത്തീകരിച്ചു. അപ്പോൾ അതിൽ നമ്മളുടെ സന്തോഷം നമ്മളെല്ലാവരും പങ്കെടുക്കുമ്പോൾ നിങ്ങളൊക്കെ മറന്നുപോയ ഒരു സംഭവം ഓർമ്മിപ്പിക്കുവാൻ ഈ അവസരം ഉപയോഗിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിന് കാരണമുണ്ട്. 3 വർഷങ്ങൾക്ക് മുമ്പ് ഇതേ മാസം ജനുവരി 11, 12 തീയതികളിൽ മരട് ഭാഗത്ത് 340 വീടുകൾ തകർത്തു. അതിൽ ഒരു വീട്ടിൽ താമസിച്ചിരുന്ന ആളാണ് ഞാൻ. ഞാൻ 7.5 വർഷം താമസിച്ചിരുന്ന വീട് ഫ്ലാറ്റ് ഉൾപ്പെടെ പൊളിച്ചു കളഞ്ഞു. അതിൻ്റെ വിഷമം പറയാൻ വേണ്ടിയല്ല, പക്ഷേ അന്ന് ചിന്തിക്കേണ്ടത് ശരിക്കും പറഞ്ഞാൽ ഈ വീട് മേടിച്ച ആളുകൾക്ക് യാതൊരുവിധ തകരാറോ തെറ്റോ മിസ്റ്റേക്കോ സംഭവിച്ചിട്ടില്ല. വീട് മേടിച്ച ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ എല്ലാവരും എല്ലാ ഡോക്യുമെന്റുകളും വെരിഫൈ ചെയ്ത് ഹൈക്കോടതിയിൽ നിന്ന് രണ്ടോ മൂന്നോ ഓർഡറുകൾ ബിൽഡറിന് ഫേവറായിട്ട് കിട്ടിയതാണ് മേടിച്ചത്. പക്ഷേ ഇതേ ഹൈക്കോർട്ട് ജഡ്ജായി അത് കുറച്ചുകൂടി മൂത്ത ഒരാള് അദ്ദേഹത്തിന്റെ ധാർഷ്ട്യമോ ധിക്കാരമോ കൊണ്ട് അദ്ദേഹം ഇട്ട ഒരു ഓർഡറിൽ അദ്ദേഹത്തിന്റെ ദേഷ്യ ഏറ്റവും, കാരണം പുള്ളി ആ സമയത്തിട്ട ജഡ്ജ്മെന്റിന്റെ സമയത്ത് പുള്ളിയുടെ കമന്റുകൾ അറിയുന്നവർക്കറിയാം പുള്ളി വളരെ ദേഷ്യത്തോടു കൂടിയാണ് പുള്ളി പറഞ്ഞത് എന്നത് കണ്ടവർക്കറിയാം. അപ്പോ ഈ ഹൈക്കോടതിയിലെ ജഡ്ജിമാരിട്ട ഓർഡർ ഒന്നും ഒരു വിലയും കൽപ്പിക്കാതെ പൊളിച്ചു കളഞ്ഞേക്കെന്ന് പറഞ്ഞ ഒറ്റ ലൈനിൽ ഓർഡർ ഇട്ട് നഷ്ടപ്പെട്ട് 346 വീടുകൾ നഷ്ടപ്പെട്ടപ്പോൾ അത് പൊളിച്ച ദിവസം നിങ്ങളെ മിക്കവർക്കും ഓർമ്മയുണ്ടാവും, കേരളം ആഘോഷിക്കുകയായിരുന്നു. അന്ന് ഈ ഫ്ലാറ്റ് ഇങ്ങനെ ഇടിച്ച് വീഴുന്ന വീഡിയോ കണ്ട് പത്രക്കാരും TV-ക്കാരും അത് കണ്ട ആളുകളോട്, അതിൽ പലരും വീടില്ലാത്തവരാണെന്ന് ആലോചിക്കണം, അവരുടെയൊക്കെ സന്തോഷം ഇത് തകർന്നു വീണെന്ന് കണ്ടതും ഇത്രം ആളുകൾ വീടുള്ളവർക്ക് വീട് നഷ്ടപ്പെടുമ്പോൾ, ഒരു തെറ്റുമില്ലാത്ത ആളുകൾക്ക് വീട് നഷ്ടപ്പോൾ ഇതേ മലയാളികള് സന്തോഷിച്ചത് നമ്മൾ കണ്ടതാണ്. ആലോചിക്കേണ്ട ഒരു കാര്യമാണ് ഇത്. ഒരു അനുഭവം കൂടി ഞാൻ പറയാം. ഞാനൊരു കഴിഞ്ഞ 2 വർഷങ്ങൾക്ക് മുമ്പ് നോർത്ത് ഇന്ത്യയിൽ മുസ്ലിങ്ങളുടെ കുറച്ച് പാവപ്പെട്ടവരുടെ ഏരിയയിൽ ഇങ്ങനെ യാത്ര ചെയ്തപ്പോൾ ഞങ്ങൾ കുറച്ച് 3-4 പേരുണ്ടായിരുന്നു. ഹുസൈൻ മടവൂർ സാഹിബും ഞാനും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ യാത്ര ചെയ്തപ്പോൾ ഒരു ബീഹാറില് കട്ടിഹാർ എന്ന് പറഞ്ഞ ജില്ലയിൽ ഗംഗാനദിയുടെ തീരത്ത് ഹാജി ജാബുട്ടോല എന്ന് പറഞ്ഞൊരു പ്രദേശമുണ്ട്. അവിടെ തീ പിടിച്ചു, കുറെ വീടുകൾ കത്തിപ്പോയി. ഒന്ന് സന്ദർശിക്കണമെന്ന് ഞങ്ങളുടെ കൂടെയുള്ള ആൾ ആവശ്യപ്പെട്ടു. അപ്പം ഞങ്ങൾ ഏതാണ്ട് ആ പ്രദേശത്ത് 1-2 മണിക്കൂർ ദൂരെയായിരുന്നു യാത്ര ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ അവിടെ പോയി. പോയപ്പോൾ കണ്ടത് ഗംഗാനദിയുടെ തീരം, ഗംഗാനദി തന്നെയാണ്. അവിടെ 130ഓളം മുസ്ലിങ്ങൾ താമസിക്കുന്നൊരു കോളനിയാണ്. വീട് എന്ന് പറയുന്നതെല്ലാം പുല്ലും ഷീറ്റും തകരത്തിന്റെ ഷീറ്റും കൊണ്ടുണ്ടാക്കിയത്. അപ്പൊ അതിലൊരു 30 വീടുകൾ കത്തിപ്പോയി.
അപ്പൊ ഞങ്ങൾ അവരോട് ചോദിച്ചു എന്ത് ചെയ്യണം. എല്ലാവരും വളരെ ദരിദ്രർ, അത് പറയാൻ കാരണം അത്രമാത്രം ദാരിദ്ര്യമുള്ള ഒരു കുടുംബം പോലും കേരളത്തിലുണ്ടാവില്ല. അപ്പൊ ഞങ്ങൾ അവരോട് ചോദിച്ചപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ ഈ വീടൊന്ന് ശരിയാക്കി തന്നാൽ, പുതിയൊരു വീട് പണിത് തന്നാൽ നന്നായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം 30 വീടാണ് പണിയേണ്ടത്. ശരി, അപ്പം ഞങ്ങൾ കൂടെയുള്ള ആളുകളോട് ചോദിച്ചു, ഈ 30 വീട് പണിയാൻ എന്ത് സമയം, എത്ര പൈസ ആകുമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഒരു വീടിന് 25,000 രൂപ വേണമെന്നാണ് പറഞ്ഞത്. 30 വീട് പണിയാൻ 7.5 ലക്ഷം രൂപ. നമ്മൾ ഇന്ന് കേരളത്തിലൊരു 500 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വീടാണ് സാധാരണ 450 മുതൽ 600 സ്ക്വയർ ഫീറ്റ് ഉള്ള വീടാണ് പാവപ്പെട്ടവർക്ക് പണിത് കൊടുക്കുന്നത്. ആ ഒരു വീട് പണിയാൻ ഏതാണ്ട് 8 ലക്ഷം രൂപ വേണം. നമ്മളത് പലപ്പോഴും കാണുന്നതാണ് പല കമ്മിറ്റികളിലും. 7.5 ലക്ഷം രൂപയാണ് ഈ 30 വീടുകൾ പണി തീർക്കാൻ വേണ്ടി വന്നത്. അപ്പൊ ഞാനിത് പറയാൻ കാരണം, അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് സ്വർഗത്തിൽ എന്ന് നമ്മൾ പറയാൻ പാടില്ല നമ്മൾ സത്യവിശ്വാസികൾ. പക്ഷെ നമ്മൾ ഏതാണ്ടും അതോ അതിൻ്റെ അപ്പുറത്ത് ഈ പറയുന്ന നോർത്ത് ഇന്ത്യയിൽ, ഇത് ഞാനൊരു ചെറിയ അനുഭവം മാത്രം പറഞ്ഞതാണ്, ഇതിനേക്കാളും വളരെ ഭീകരവും എന്താ പറയുക ദയനീയവുമായ സാഹചര്യങ്ങൾ കൂടിയാണ് നോർത്ത് ഇന്ത്യയിലെ ആളുകൾ, പ്രത്യേകിച്ചും മുസ്ലിങ്ങളും ദളിതരും പിന്നോക്കരൊക്കെ പോകുന്നത്. എനിക്ക് പറയാൻ ഇത്രേ ഉള്ളൂ. അതായത് കുറച്ച് നാളുകൾക്ക് മുമ്പ് കേരളത്തിന്റെ ധനമന്ത്രി തോമസ് ഐസക്, അദ്ദേഹം വളരെ അറിയപ്പെടുന്ന ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹം പറഞ്ഞത്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാമ്പത്തിക വ്യവസ്ഥ രീതി ഇസ്ലാമിൻ്റെ ആണ്. കാരണം ഇസ്ലാമിലെ സമ്പത്തിന്റെ ഉടമ വ്യക്തികളല്ല, അള്ളാഹുവാണ്. മനുഷ്യരെന്ന് പറയുന്നത് സമ്പത്തിന്റെ ട്രസ്റ്റികൾ മാത്രമാണ്. അപ്പോൾ ഈ ഒരു വിശ്വാസം, അദ്ദേഹത്തിനുള്ള ആ ഒരു അറിവും ഈ ഒരു തോന്നലും നമ്മൾ കേരളത്തിലെ മുസ്ലിങ്ങൾക്കുണ്ടായാൽ ധാരാളം മാറ്റങ്ങൾ, എനിക്കൊന്ന് കേരളത്തിലെ മാത്രമല്ല മുസ്ലിങ്ങളുടെ മാത്രമല്ല നമ്മുടെ സഹോദര സമുദായങ്ങളുടെ കൂടി എല്ലാവിധ ബുദ്ധിമുട്ടുകളും പരിഹരിക്കാൻ കേരളത്തിലെ സമ്പന്നരായ അല്ലെങ്കിൽ ഈവൻ മിഡിൽ ക്ലാസ് ആയ സക്കാത്തിന് എല്ലാവരും ബാധ്യസ്ഥരാണെന്ന് നമുക്കറിയാം, വിചാരിച്ചാൽ സാധിക്കും. ഒപ്പം ഒരു കാര്യം കൂടി, ഇന്ത്യയിൽ വഖഫ് ബോർഡിന്റെ പ്രോപ്പർട്ടി ആയിട്ട് കിടക്കുന്നത് 8,65,000 പ്രോപ്പർട്ടി ഇന്ത്യയിൽ വഖഫ് ബോർഡിന്റെ കീഴിൽ പ്രോപ്പർട്ടി ആയിട്ട് കിടപ്പുണ്ട്. ഇത് കൂടാതെ GIS എന്ന് പറഞ്ഞിട്ട് ജിയോഗ്രഫിക് ഇൻഫർമേറ്റീവ് സിസ്റ്റം പ്രകാരം ഗവൺമെന്റ് 2022 ഡിസംബറിൽ കണ്ടുപിടിച്ചൊരു ഡാറ്റ, ഇത് കൂടാതെ 8,65,000 പ്രോപ്പർട്ടികൾ കൂടാതെ 3,53,000 പ്രോപ്പർട്ടികൾ വേറെ കിടപ്പുണ്ട്. നമുക്കറിയാം ഈ വഖഫ് ബോർഡിന്റെ പ്രോപ്പർട്ടി എന്നൊക്കെ പറഞ്ഞാൽ മുൻകാലത്തുള്ള നമ്മുടെ മുൻഗാമികൾ, നല്ലവരായ നമ്മുടെ മുൻഗാമികൾ ദാനം ചെയ്ത പ്രോപ്പർട്ടികളാണ്. ഇതിൽ ബഹുഭൂരിപക്ഷവും അന്യാധീനപ്പെട്ടു പോയി കിടക്കാൻ. അപ്പൊ ഇതിൽ സംഘടിതമായി ഒരു ശ്രമം അല്ലെങ്കിൽ വ്യവസ്ഥാപിതമായൊരു ഒരു ശ്രമം ജമാഅത്ത് ഇസ്ലാമിയുടെ മാത്രം ഭാഗത്തു നിന്നും അതേപോലുള്ള നമ്മുടെ ധാരാളം നമ്മുടെ സഹോദരങ്ങൾ ഗവൺമെന്റ് സർവീസസും മറ്റും റിട്ടയർ ആയവരൊക്കെ ഉണ്ട്. വിചാരിച്ചാൽ നല്ലൊരു മാറ്റം. കാരണം ഇത് ചെറിയ തുകയല്ല, നമ്മൾ ചിന്തിച്ചാൽ മനസ്സിലാവും. ഏതാണ്ട് 12 ലക്ഷത്തോളം വലിയ വഖഫ് പ്രോപ്പർട്ടി എന്ന് പറയുന്നത് വലിയ പ്രോപ്പർട്ടികളായിരിക്കും, ചെറിയ 3-4 സെന്റൊന്നും ആവാൻ വഴിയില്ല. അപ്പോൾ ശരിക്കും ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. നമ്മൾ സത്യവിശ്വാസികൾ മുസ്ലിങ്ങൾ ചെറിയ ചിലപ്പോൾ ഇവിടെ ഇരിക്കുന്നവർക്ക് 1000 രൂപയായിരിക്കും ഒരു സംരംഭത്തിന് കൊടുക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ അവരുടെ സക്കാത്ത് ചിലപ്പോൾ ഒരു വർഷം കണക്ക് കൂട്ടുമ്പം ഷെയ്ഖ് പറഞ്ഞ പോലെ ചിലപ്പോൾ കുറച്ച് പതിനായിരങ്ങളൊക്കെ വരാം. ഈ സമ്പത്ത് നമ്മൾ ഏതൊക്കെ രീതിയിൽ സംഘടിപ്പിച്ച് നമ്മുടെ സമുദായത്തിൽ മാത്രമല്ല നമുക്ക് എല്ലാവർക്കും നമ്മുടെ എല്ലാ സഹോദര സമൂഹങ്ങൾക്ക് കൂടി പ്രയോജനപ്പെടുന്ന രീതിയിൽ ഇത് ഉപയോഗിക്കാൻ സാധിക്കണം. അതിനുള്ള ശ്രമങ്ങൾ ഉണ്ടാവണം. ഇത് എന്തായാലും ബൈത്തുസ്സകാത്ത് ചെയ്ത ഇത് ചെറിയൊരു പ്രവർത്തനമല്ല. അള്ളാഹു ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന, ഇതിന് മുൻകൈയെടുത്ത, ഇതിന് സാമ്പത്തികമായി സഹായിച്ച എല്ലാവർക്കും തക്കതായ പ്രതിഫലം നൽകട്ടെ. ഒപ്പം തന്നെ ഇതിനോട് പരമാവധി സഹകരിക്കുവാനും സഹായിക്കുവാനും നമ്മൾക്കും സാധിക്കട്ടെ എന്ന് മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അള്ളാഹു നമ്മുടെ ഈ കർമ്മങ്ങളെ സ്വീകരിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.